അതാണ് അമ്പൂത്തിമല എന്ന് പറയും.
അമ്പൂത്തിമല.
അമ്പൂത്തിമല, അമ്പൂത്തിമല കുപ്പമുടി എസ്റ്റേറ്റ് ഇങ്ങനെ മൊത്തമുള്ള മലവയൽ തന്നെ പേര്, മലവയൽ എന്നുള്ള പേര് വരാൻ കാരണം.
ആ, അതുകൊണ്ടാണ് മലവയൽ എന്നുള്ള പേര്. പൊളി ടേസ്റ്റ്. ട്രൈ ചെയ്യാവുന്ന ഐറ്റമാണ് കേട്ടോ. നേരത്തെ ട്രൈ ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. അയലക്കറിയും മുളക് ബജിയും. നമസ്കാരം. നമ്മൾ മാനന്തവാടിയിൽ നിന്ന് നെന്മേനിയിലെത്തി കേട്ടോ. പാലക്കാട് നെന്മേനിയല്ല, വയനാട് നെന്മേനി. വയനാട് നെന്മേനിയിൽ വന്നാൽ ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെമ്പിളിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെമ്പിൾ. നെന്മേനിയിൽ മലവയൽ ശ്രീ മുടിയംപുലി കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. അഞ്ചമ്പലം കുട്ടിച്ചാത്തൻ ക്ഷേത്രമാണ് കേട്ടോ. ഇവിടെ ചേട്ടൻ ഇപ്പോൾ ഉണ്ട്. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
രണ്ടുപേരും വേലായുധൻ.
വേലായുധേട്ടൻ. വേലായുധേട്ടാ, ഇവിടെ ഏതൊക്കെയാണ് ദൈവങ്ങളുള്ളത്?
ഇത് അമ്മ തമ്പുരാട്ടി അമ്മ, അപ്പുറത്ത് മുത്തപ്പൻ, ഇത് ഭഗവതി, ഇങ്ങനെ അഞ്ച് ദൈവങ്ങളാണ്.
ആ, 5 അമ്പലങ്ങളാണുള്ളത്.
അഞ്ച് ദൈവം.
അതുപോലെ തന്നെ നന്ദിയുടെ ഒരു സ്കൾപ്ചർ അപ്പുറത്തിരിപ്പുണ്ട്. പിന്നെ ഒരു മന്ദാരം ഇങ്ങനെ പൂത്തു നിൽപ്പുണ്ട്. ചുറ്റോട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലകളാണ്.
മലകൾ.
മഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുന്ന കാഴ്ചകളൊക്കെ കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ. അമ്പലത്തിനകത്ത് പോയി വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ വീഡിയോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആണ് അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ വഴിയിൽ തന്നെ നിന്ന് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുമാരേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. കുമാരേട്ടാ, ഇത് എത്ര വർഷം പഴക്കമുള്ള ക്ഷേത്രമാണെന്നറിയോ?
ആ, ഇത് കുറേ നൂറ്റാണ്ടുകൾക്ക് കൂടുതൽ പഴക്കമുള്ള ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ്
പാരമ്പര്യമായിട്ട് ഇങ്ങനെ ഇവിടുത്തെ ആളുകൾ കൊണ്ടു നടന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഉള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ.
കൂടുതൽ.
പിന്നെ ഈ ചെട്ടിയാർ വർഗത്തിൽപ്പെട്ട ആളുകളുണ്ട്.
ആഹാ,
അവരൊക്കെ ഇതിൻ്റെ അവകാശികളായിരുന്നു.
അതെ.
അവർ കൊണ്ടു നടക്കുകയാണ് എല്ലാ വർഷവും. വിഷു കഴിഞ്ഞ് 7-ാം തീയതി ഉത്സവം ഉണ്ടാവും.
വിഷു കഴിഞ്ഞ് 7-ാം തീയതി ഉത്സവമുണ്ട്.
7-ാം തീയതി ഉത്സവം
അത് കഴിഞ്ഞ് ഇപ്പം അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്.
അത്
ഇനി വിശേഷ ദിവസങ്ങൾ ഓണം, പുത്തേരി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് തുലാപ്പത്തിന്. അന്നൊക്കെ നല്ല പരിപാടിയാണ് ഇവിടെ.
അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾ മാത്രമേ ഇത് തുറക്കാറുള്ളൂ.
ആ വിശേഷം മാത്രമേ തുറക്കാറുള്ളൂ.
പക്ഷെ നല്ല, ഞാൻ പറഞ്ഞില്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അമ്പലത്തിൻ്റെ കാഴ്ചയാണെങ്കിലും രസമാണ്. ഈ 5 സ്ട്രക്ചേഴ്സ് ആണുള്ളത്.
അതെ അതെ.
അഞ്ചല്ല, ശരിക്കും പറഞ്ഞാൽ 6 സ്ട്രക്ചേഴ്സ് ഉണ്ട്. ഒരെണ്ണം ഓഫീസാണെന്ന് തോന്നുന്നു അല്ലേ?
ആ, അത് ഓഫീസാ.
ആ, ഒരെണ്ണം ഓഫീസ് മുറിയാണ്. ബാക്കിയുള്ള 5 സ്ട്രക്ചേഴ്സ് ആണുള്ളത്. അതിനകത്തെല്ലാം ഓരോരോ ദൈവങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അതുപോലെ തന്നെ നന്ദിയുടെ ഒരു സ്കൾപ്ചർ തൊട്ടപ്പുറത്തുണ്ട്.
അതെ അതെ.
പിന്നെ ഈ മലയുടെ പേരെന്താണ്?
അതാണ് അമ്പൂത്തിമല എന്ന് പറയും.
അമ്പൂത്തിമല.
അമ്പൂത്തിമല, അമ്പൂത്തിമല കുപ്പമുടി എസ്റ്റേറ്റ് ഇങ്ങനെ മൊത്തമുള്ള മലവയൽ തന്നെ പേര്. ഈ മല അങ്ങനെ പറ്റിക്കുന്നത് മലവയൽ, വയലാണ് ഇത്.
ഈ മല ഉള്ളതുകൊണ്ടാണ് മലയും വയലും ഉണ്ട്.
ഫുള്ള് ഈ പ്രദേശം വയലായിരുന്നു.
ഇപ്പുറത്തെ വയല്, അപ്പുറത്തെ മല, അതുകൊണ്ടാണ് മലവയൽ എന്നുള്ള പേര്.
മലവയൽ എന്നുള്ള പേര് വരാൻ കാരണം.
ഇവിടെയാണോ എടക്കൽ കേവ്സ് ഒക്കെ? ഈ മലയുടെ അപ്പുറത്തെ സൈഡിലേക്കാണ്.
അതെ അതെ അതെ. ഇതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ആ സൈഡിൽ പടിഞ്ഞാറ്.
നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടക്കൽ കേവ്സ് ഒക്കെ പോകാം. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ഒരു രുചിയിടത്തേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് എന്തെങ്കിലും മറ്റു കാഴ്ചകളുണ്ടെങ്കിൽ അത് കാണാം. പക്ഷെ നമ്മൾ നേരെ രുചിയിടമാണ് അടുത്ത ഡെസ്റ്റിനേഷൻ.
ആ അതെ.
Thanks ചേട്ടാ, ഒത്തിരി സന്തോഷം.
Thanks. Okay.
അതെ, എൻ്റെ ഒരു സൈഡിൽ കാടാണ്, ഇപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ കാപ്പിത്തോട്ടമാണ്. നമ്മൾ ഇന്നലെയാണ് മലവയൽ അമ്പലത്തിൽ പോയത്. അത് കഴിഞ്ഞിട്ട് നല്ല ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല ഫുഡ് സ്പോട്ടുകൾ, ഞങ്ങൾ ഉദ്ദേശിച്ച ഫുഡ് സ്പോട്ടുകൾ വർക്കിംഗ് ആയിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇന്നലെ ആ വീഡിയോയുടെ കണ്ടിന്യൂവേഷൻ ചെയ്തില്ല. അപ്പം മലവയൽ അമ്പലത്തിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നമ്മൾ ഇന്ന് ശരിക്കും ഗൂഡല്ലൂർ പോവാണ്. സുൽത്താൻ ബത്തേരിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു. സുൽത്താൻ ബത്തേരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടൗണാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ടൗണാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സൈഡിൽ ചെടിയൊക്കെ വെച്ച് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ടൗൺ. ഏതായാലും നമ്മൾ സുൽത്താൻ ബത്തേരിയൊക്കെ കഴിഞ്ഞ് ഗൂഡല്ലൂർ പോകുന്ന വഴിക്ക് ചെക്ക് പോസ്റ്റൊക്കെ, ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഒരു സൈഡിൽ ഫോറസ്റ്റാണ്, അപ്പുറത്തെ സൈഡിൽ കാപ്പിത്തോട്ടവും അതുപോലെ തന്നെ ഇല്ലീഗൽ റെസ്റ്റോറൻറ്റ് കണ്ടു. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉള്ളതെന്ന് അറിയില്ല, പോയി നോക്കാം. എന്തെങ്കിലും ഉള്ളതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കഴിച്ച് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. വാ, ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉള്ളത്?
പൊറോട്ട, പൂരി, ചപ്പാത്തി, ദോശ ഐറ്റംസ്, പിന്നെ ഇഡ്ഡലി.
ഇഡ്ഡലി. അപ്പമൊക്കെ ഉണ്ടോ?
ആ, അപ്പമുണ്ട്.
അപ്പമുണ്ട്. കറിയോ?
കറി മുട്ടക്കറി, ബാജി, കടല, ബീഫ്, ചിക്കൻ, മീൻ.
ഇതെല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
കടികളായോ?
ആ, കടികൾ ആയിക്കൊണ്ടിരിക്കുന്നു.
ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്ന് കഴിക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിർത്താനുള്ള കാരണം ഇവരുടെ വീടുണ്ടല്ലോ, വീടിൻ്റെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ പൂക്കൾ ഇങ്ങനെ നിൽക്കുക, നല്ല കളർഫുൾ ആയിട്ട് നിൽക്കുന്നു. ആ വീട് കണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സൈഡ് ഒതുക്കിയത്. അപ്പോൾ ഏതായാലും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അതും കൂടെ കൂടെ കഴിച്ചിട്ടങ്ങ് പോകാം. വാ. ഞാനങ്ങനെ പൂരി ബജി കഴിക്കാമെന്ന് തീരുമാനിച്ചു. കൂടെ പഴംപൊരി എടുത്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് ബജിയുണ്ട്, അയലക്കറിയും വെച്ചിട്ടുണ്ട്. അയലക്കറി വെച്ചതെന്ന് വെച്ചാൽ മുളക് ബജിയിൽ ഒരു മുളക് എടുത്തിട്ടേ മുളക് ബജി അയലക്കറിയും കൂടെ കഴിച്ചിട്ടില്ല ഇതുവരെ, ഒന്ന് കഴിച്ചു നോക്കണമെന്ന് വിചാരിച്ചാ. ഇതാ മുളക് ബജി ഒന്ന് മുറിച്ചിട്ട് അയലക്കറിയുടെ ചാറിലൊന്ന് മുക്കി. ആ കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നു. ആ ചെറുപുള്ളിയൊക്കെ ഉണ്ടാവുമല്ലോ അയലക്കറിക്ക്.
ആ പൊളി ടേസ്റ്റ്. ട്രൈ ചെയ്യാവുന്ന ഐറ്റമാണ് കേട്ടോ. നേരത്തെ ട്രൈ ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. ചില ഐറ്റംസൊക്കെ നമ്മൾ ഇടയ്ക്ക് ട്രൈ ചെയ്തിട്ട് അത്ര അങ്ങോട്ട് ടേസ്റ്റി ആയിട്ട് തോന്നില്ല, പക്ഷേ ഇത് നന്നായിട്ട് എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നി. അയലക്കറിയും മുളക് ബജിയും അതേന്നാണ് തുടങ്ങുന്നത് കേട്ടോ. ഞാൻ പക്ഷേ ഇവിടെ കഴിക്കണമെന്ന് വിചാരിച്ച് വന്ന് കയറിയത് ഈ പൂരിയാണ്. പൂരി അവർ പറഞ്ഞപ്പോൾ തന്നെ കഴിക്കണമെന്ന് തോന്നിയത് പൂരി ബാജിയാണ്. ബാജി അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കറി. അപ്പോൾ പൂരി ഒന്ന് മുറിച്ചിട്ട് കിഴങ്ങ് കറിയിലൊന്ന് മുക്കി പൊക്കിയെടുക്കാം. ദാ വയനാടിൻ്റെ ഈ തണുപ്പിലുണ്ടല്ലോ, കുറച്ച് നേരമൊക്കെ നമ്മൾ പുറത്തിരുന്നാണ് കഴിക്കുന്നത്. അകത്ത് വേണേൽ ഇരുന്ന് കഴിക്കാം, പുറത്തിരുന്ന് കഴിക്കുന്നതുകൊണ്ട് പൂരി ഒന്ന് തണുത്ത് പോയി, കാരണം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തോണ്ട്. പക്ഷേ ബാജിയുടെ ടേസ്റ്റ് അടിപൊളിയാണ്. കിഴങ്ങ് കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് പൂരിയോടെ നൈസായിട്ട് പോകുന്നൊരു ടേസ്റ്റ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യുന്നു. ഗൂഡല്ലൂർ വഴി അങ്ങോട്ട് പോവുകയാണ്. പൊളി. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. നിങ്ങൾ കൂടെ ഉണ്ടാവുക. നമുക്ക് ഹാപ്പി ആയിട്ട് ഒന്നിച്ചങ്ങോട്ട് പോകാം. തൽക്കാലത്തേക്കിന് ബൈ.